ായ ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പാർട്ടിയുടെ സംസ്ഥാന president C P A Latheef Sahib, ആദരണീയനായ പാർട്ടിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പർ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, പാർട്ടിയുടെ vice president Thulaseedharan Pallikkal, general secretary Roy Arakkal, P R Siyad തുടങ്ങി വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന സമുന്നതരായ പാർട്ടിയുടെ നേതാക്കന്മാരെ, വിമൺ ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ കർമ്മധീരയായ റൈഹാനത്ത് ടീച്ചർ, എസ് ഡി ടി യുവിൻ്റെ ഫസൽ റഹ്മാൻ ഉൾപ്പെടെ ഈ മഹാസമ്മേളനത്തിൽ എത്തിച്ചേർന്ന പാർട്ടിയുടെ കർമ്മധീരരായ സഹപ്രവർത്തകരെ, പാർലമെൻറ്റ് ചർച്ചയ്ക്ക് വിധേയമാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ പാസ്സാക്കാനിരിക്കുന്ന ഒരു ബില്ലിൻ്റെ പേരിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയത്. വഖഫാണ് വിഷയം. നമുക്കറിയാം, വഖഫ് ഒരു മുസ്ലിം ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അത് ഇന്ന് ഇന്ത്യയിൽ മൂന്നാമത്തെ ഏറ്റവും വലിയ ഒരു ലാൻഡ് ഹോൾഡറാണ്. അത് ഇസ്ലാമിക് കോൺസെപ്റ്റിലാണ് അത് മുന്നോട്ട് പോകുന്നത്. വഖഫ് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെമ്പാടും വഖഫുകളുണ്ട്. എവിടെയെല്ലാം വഖഫുകളുണ്ടോ അവിടെയെല്ലാം അതിനൊരു മാനേജ്മെൻറ്റ് സിസ്റ്റവുമുണ്ട്. അറബ് രാജ്യങ്ങളിൽ വഖഫിന് മന്ത്രാലയങ്ങളുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ വഖഫിന് അതിൻ്റെ നടത്തിപ്പിന് മാനേജ്മെൻറ്റ് സിസ്റ്റവുമുണ്ട്. നമ്മുടെ രാജ്യവും കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഈ സിസ്റ്റത്തെ പിന്തുടർന്നു വരികയാണ്. നമുക്ക് സെൻട്രൽ വഖഫ് കൗൺസിലുണ്ട്, സ്റ്റേറ്റ് വഖഫ് ബോർഡുണ്ട്. ഇതിനു കീഴിലാണ് വഖഫ് പ്രോപ്പർട്ടീസുകൾ സംരക്ഷിക്കപ്പെടുന്നത്, അതിൻ്റെ കാര്യങ്ങൾ നിർവഹിക്കപ്പെടുന്നത്. ഇവിടെ മോഡിയുടെ ഗവൺമെൻറ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പല ബില്ലുകളെ സംബന്ധിച്ചും പറഞ്ഞതുപോലെ രാജ്യത്ത് വിദ്വേഷത്തിൻ്റെ വിത്തുകൾ വിതച്ചുകൊണ്ട് ഒരു ബില്ല് കൂടി പ്രസന്റ് ചെയ്തിരിക്കുകയാണ്. വേണ്ട നിലയിൽ ഈ വഖഫ് ബില്ല് അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. രാജ്യത്തെ ഭരിക്കുന്ന ഗവൺമെന്റിന് ഒരുപാട് ബില്ലുകൾ പാസ്സാക്കുവാനുള്ള അധികാരങ്ങളുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമാണ് ഈ ബില്ല്. എന്തെന്ന് വെച്ചാൽ ഇത് വംശീയതയിൽ അധിഷ്ഠിതമായ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ബില്ലാണ് എന്ന് തന്നെയാണ്.
നമുക്കറിയാം, ബാബരി മസ്ജിദ് രാജ്യത്തെ ഒരു ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ദുരന്തമായിട്ടാണ് നാം വിലയിരുത്തിയിരുന്നത്. ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു, ഒരായിരം ബാബരി മസ്ജിദിനേക്കാളും ദുരന്തപൂർണമായ ഒരു ബില്ലാണ് മോഡിയുടെ ഗവൺമെന്റ് പാർലമെന്റിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നടപടിക്രമങ്ങളിലെ അസ്വാഭാവികതകളെ സംബന്ധിച്ച് ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു, നാം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളുടെ, ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചോളം വഖഫിന് മറ്റൊരു ഒരു മുഖം കൂടിയുണ്ട്. രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ, വിശിഷ്യ മുസ്ലിങ്ങളുടെ അവരുടെ പൈതൃകത്തിന്റെ പ്രതീകങ്ങൾ കൂടിയാണ് രാജ്യത്ത് വഖഫുകൾ എന്നുള്ളത്. നിങ്ങൾക്കറിയാം, ഇന്ത്യയുടെ പ്രതിരൂപങ്ങൾ എന്ന് പറയുന്ന, ഇന്ത്യ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ്റെ ഐക്കൺസ് എന്നറിയപ്പെടുന്ന താജ്മഹൽ ഒരു വഖഫാണ്. താജ്മഹലിനെ സംബന്ധിച്ച് യു പിയുടെ ഹൈക്കോർട്ടിലും അതിനുശേഷം സുപ്രീം കോടതിയിലും കേസ് നടക്കുന്നുണ്ട്. താജ്മഹൽ വഖഫാണതിനെ സംബന്ധിച്ച്. താജ്മഹൽ വഖഫായിരുന്നു എന്ന് യു പിയുടെ ഓർഡറുണ്ട് ഹൈക്കോർട്ടിന്റെ. അതിന് ശേഷം അതിന് ഹൈക്കോർട്ടിൽ അതിനെ സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്തിട്ട് അത് ആർക്കിയോളജിക്കൽ സർവേയുടെ അണ്ടറിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ മുഗൾ പാരമ്പര്യത്തിന്റെയൊക്കെ പ്രതീകങ്ങളായിരുന്ന ചെങ്കോട്ടയും കുത്തുബ് മിനാറും ഫത്തേപൂർ സിക്രിയും ചാർമിനാർ ഉൾപ്പെടെയുള്ള വഖഫുകൾ രാജ്യത്ത് നിന്ന് രാജ്യത്തിന്റെ തന്നെ അഭിമാനമായി നിലനിൽക്കുന്നതാണ്. ഇതെല്ലാം നാട്ടിൻ്റെ ആർക്കിയോളജി ആർക്കിയോളജിക്കൽ സർവേയുടെ കീഴിലേക്ക് കൊണ്ടുവന്നിട്ട് ഗവൺമെന്റ് അണ്ടർടേക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് അവിടവും കഴിഞ്ഞിട്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വഖഫുകൾ രാജ്യത്ത് കൈക്കലാക്കുക എന്നുള്ള ഗൂഢപദ്ധതിയുടെ ഭാഗമായിട്ടാണ് മോഡിയുടെ ഗവൺമെന്റ് ഈ ബില്ല് പാർലമെന്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ത്യയുടെ സാമൂഹ്യ സന്തുലിതാവസ്ഥയെ തകർക്കുന്ന, മതേതര സങ്കല്പങ്ങളെ കാറ്റിൽ പറത്തുന്ന, അരാജകത്വം സൃഷ്ടിക്കുന്ന, വർഗവിദ്വേഷത്തിന്റെ വിത്തുകൾ വിതയ്ക്കുന്ന വംശീയതയുടെ ഒരു ബില്ലായിട്ട് മാത്രമേ ഇത് നമുക്ക് വിലയിരുത്താൻ കഴിയുള്ളൂ. ഈ ബില്ലിനെ സംബന്ധിച്ചാണ്, ഈ വഖഫിനെ സംബന്ധിച്ചാണ് നമ്മുടെ നാട്ടുകാരൻ പറഞ്ഞത്, ആംഗലേയ ഭാഷയിലെ നാലക്ഷരം എന്ന കിരാതം ഞങ്ങൾ ഉരുക്കുമുഷ്ടി കൊണ്ട് തകർത്തെറിയുമെന്ന്. ഇന്ത്യയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കുന്ന, അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന ഈ വഖഫുകളെ സംബന്ധിച്ചാണ് ഈ കിരാതമെന്ന് ഒരു പാർലമെന്റിലെ എം പി പ്രസംഗിച്ചത്.
നമ്മുടെ നാട്ടുകാരനാണെന്നതിൽ ലജ്ജിച്ചു തല തലതാഴ്ത്തുകയാണ് നാം. അദ്ദേഹത്തോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, താങ്കളുടെ ഗവൺമെന്റിന് അന്തസ്സുണ്ടെങ്കിൽ, ആത്മാഭിമാനമുണ്ടെങ്കിൽ, നേരത്തെ ബഹുമാനനായ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിയുടെ സൂചിപ്പിച്ചതുപോലെ അമേരിക്കയിൽ നിന്ന് ചങ്ങലയിട്ട് വരുന്ന ഇന്ത്യക്കാരന്റെ ചങ്ങലകൾ അഴിക്കുവാൻ ഒരക്ഷരം മിണ്ടാടു ഉരിയാടുവാൻ ഈ ഗവൺമെന്റ് നട്ടലുണ്ടോ? റൈഹാനത്ത് ടീച്ചറോട് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ എത്രയോ ഭൂമി ചൈന കൈവശം വച്ചിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പല പ്രാവശ്യം ചോദിച്ചു, ചൈനയുടെ കൈവശമിരിക്കുന്ന ഭൂമിയുടെ കണക്കൊന്ന് പറയാമോ? ഇന്നുവരെ മോഡിയുടെ ഗവൺമെന്റ് മിണ്ടിയിട്ടില്ല. രാജ്യത്തെ ദുർബല വിഭാഗത്തിന്റെ മേൽക്കുകയറാൻ എന്താണ് ഇവരുടെ കരുത്ത്? തെരുവിൽ അഴിഞ്ഞാടുന്ന കുറെ ധിക്കാരികൾ, അല്ലെങ്കിൽ പാർലമെന്റിൽ കൈയടിച്ച് ഏത് കിരാത നിയമവും കൈയടിച്ച് പാസാക്കുവാൻ വിധിക്കപ്പെട്ട കുറെ മണ്ട ശിരോമണികൾ. ഇതൊരു ഗവൺമെന്റിന്റെ ശക്തിയല്ല. പാർലമെന്റിൽ കൈയടിക്കുവാൻ സുരേഷ് ഗോപിയെ പോലെ മണ്ട ശിരോമണികളുള്ളിടത്തോളം കാലം ഇത്തരം കിരാത നിയമങ്ങൾ പാസ്സാകുക തന്നെ ചെയ്യും. പക്ഷേ Social Democratic Party of India പറയുന്നു, അത് നിയമമായി വന്നാൽ പോലും നാളെ അത് നിയമത്തിന്റെ നൂലാമാലകൾ പരിശോധിച്ചുകൊണ്ട് കോടതിയിൽ ചലഞ്ച് ചെയ്യുക മാത്രമല്ല, ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ പ്രക്ഷുബ്ധമായ സമരത്തിന് നേതൃത്വം നൽകുവാൻ Social Democratic Party of India ബാധ്യസ്ഥരാണ്. അതിന്റെ തുടക്കമാണ് ഈ മഹാസമ്മേളനം എന്ന് ഈ ജനസാഗരത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിൽ സംഘടി വന്നെത്തിച്ചേർന്ന എല്ലാ പാർട്ടി പ്രവർത്തകരെയും അനുഭാവികളെയും ജനാധിപത്യ വിശ്വാസികളെയും ഊഷ്മളമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് വിപ്ലവാഭിവാദ്യങ്ങൾ.